ലോക പട്ടിണി സൂചികയിൽ രാജ്യത്തിൻ്റെ സ്ഥാനം നൂറ്റി പതിനൊന്ന്. അതിനെന്ത്, വരൂ നമുക്ക് മോദിജിക്കൊപ്പം സെൽഫി എടുത്ത് രസിക്കാമെന്ന് കേന്ദ്രം. ഞങ്ങൾ കഥ പറയുകയല്ല, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഇമാതിരി തമാശകൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അല്ല, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പൊക്കെ അടുത്തില്ലേ? ഇനി എന്തൊക്കെ കാണാനിരിക്കുന്നു? അൻപത് കോടിയിലധികം ദരിദ്രരുള്ള ഒരു രാജ്യത്ത് പ്രധാനമന്ത്രിയോടൊപ്പം സെൽഫി എടുക്കാനുള്ള സ്പോട്ട് നിർമ്മിക്കാനായി വാരിയെറിഞ്ഞത് കോടികളാണ്. ഇന്ത്യൻ റെയിൽവേയാണ് മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ ഈ കോമാളിത്തരത്തിന് കൂട്ടുനിൽക്കുന്നത്. യാത്രാക്കൂലി വർദ്ധിപ്പിച്ചും ടിക്കറ്റ് റദ്ദാക്കലിന് വൻതുക പിഴ ഈടാക്കിയുമെല്ലാം പൊതുജനങ്ങളെ പിഴിയുന്ന റെയിൽവേ നരേന്ദ്രമോദിയുടെ സെൽഫി സ്പോട്ടിനായി നിയന്ത്രണമൊന്നുമില്ലാതെ പണമെറിയുകയാണ്. കോവിഡും വരൾച്ചയും വെള്ളപ്പൊക്കവും ഉള്ളപ്പോൾ പോലും പാവപ്പെട്ടവർക്ക് ഫണ്ട് അനുവദിക്കാൻ മടിച്ച കേന്ദ്രം യാതൊരു മനസ്സാക്ഷി കുത്തുമില്ലാതെയാണ് സെൽഫി സ്പോട്ടിനായി പണം വാരിയെറിയുന്നത്. എ കാറ്റഗറി സ്റ്റേഷനിലെ താൽക്കാലിക സെൽഫി ബൂത്തുകൾക്ക് ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ വീതവും സി കാറ്റഗറി സ്റ്റേഷനുകളുടെ സ്ഥിരം സെൽഫി ബൂത്തുകൾക്ക് ആറ് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപയുമാണ് ചിലവ്. ഈ രീതിയിൽ രാജ്യത്തെ ആയിരക്കണക്കിന് സ്റ്റേഷനുകളിൽ സെൽഫി സ്പോട്ട് സ്ഥാപിക്കാനാണ് റെയിൽവേയുടെ പദ്ധതി. തെരഞ്ഞെടുപ്പ് ലാക്കാക്കി മുഖമിനുക്കാനുള്ള തന്ത്രപ്പാടാണ് ഇപ്പോഴത്തെ സെൽഫി സ്പോട്ടിന് പിന്നിലെന്നാണ് ആരോപണം ഉയർന്നു കഴിഞ്ഞു. രാജ്യത്ത് വീടില്ലാതെ ചേരികളിൽ കഴിയുന്നവരെ മതിലുകെട്ടി മറയ്ക്കുകയും പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കാൻ പരമാവധി ഒന്നര ലക്ഷം രൂപ മാത്രം മതിയെന്ന് തീരുമാനിക്കുകയും കേരളത്തിൽ ഭവന പദ്ധതിക്ക് വെറും എഴുപത്തിരണ്ടായിരം രൂപ മാത്രം നൽകുകയും ചെയ്യുന്ന കേന്ദ്രമാണ് മോദിക്കൊപ്പം സെൽഫി എടുക്കാൻ ആറേകാൽ ലക്ഷം രൂപ മുടക്കി സെൽഫി പോയിന്റ് ഒരുക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടോ ഈ ധൂർത്തിന് നേരെ കണ്ണടയ്ക്കുകയാണ് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളും നിഷ്പക്ഷമേനി നടിക്കുന്ന ഓൺലൈൻ മാധ്യമ പുലികളും സെലക്റ്റീവ് പ്രതികരണ തൊഴിലാളികളുമെല്ലാം. എന്തായാലും തുടങ്ങിയിടത്തെല്ലാം ഒഴിഞ്ഞുകിടക്കുന്ന സെൽഫി പോയിന്റുകളിൽ നിന്ന് രാജ്യത്തെ ജനങ്ങളുടെ മനസ്സ് നമുക്ക് വായിച്ചെടുക്കാനാവും.